അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര tiffin നോക്കാം. 1, 2, 3, 4 ടിഫിനുണ്ട്. അപ്പം ഇത് ചാമയരിയാണ്, മില്ലറ്റ്. അപ്പം മില്ലറ്റാണിപ്പം കഴിക്കുന്നത്, വളരെ ഹെൽത്തിയാണ്. ചിലർ പറഞ്ഞു ടേസ്റ്റി ഇല്ല, പക്ഷേ ടേസ്റ്റി ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ചോറ് പോലെ തന്നെ. ഇത് ദാല്, ഇത് മേത്തി ഇല, അതായത് ഉലുവ ഇല കൊണ്ടുള്ള ദാലാണ്. നമ്മുടെ ദാല് കറി ഉണ്ടാക്കുന്ന പോലെ. അതാണ് ഈ നമ്മുടെ വെണ്ടയ്ക്ക കടലമാവിട്ട റെസിപ്പി. അതിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോസ് നോക്കിയാൽ മതി. ദാലുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. സാധാരണ ഈ ദാല് കറി ഉണ്ടാക്കുന്ന മാതിരി, ദാലിനെന്താ പറയുക, തൊമനക്കറി, കടുക് വറുത്ത് വെളുത്തുള്ളിയൊക്കെ ഇട്ട് ജീരകം ഇട്ട് അത് കറി ഉണ്ടാക്കി അതിനകത്ത് ഇലയും കൂടെ ഇട്ട് ഉണ്ടാക്കണമെന്നുള്ളതേ ഉള്ളൂ. വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. അല്പം തൈരുമുണ്ട്. ahahaha, പപ്പടം ചൗരി പപ്പടമാണ്. അത് ചെറുതായിട്ടിങ്ങനെ ഡിസൈനിൽ കിട്ടും. അപ്പോൾ അതിനകത്ത് മുളകുള്ള പപ്പടമുണ്ട്, പ്ലെയിനും ഉണ്ട്.